ഇപ്പോൾ സംസ്ഥാനത്ത് അക്രമങ്ങൾ വ്യാപിപ്പിക്കുന്നതിനുള്ള ആസൂത്രിതമായ ശ്രമങ്ങളാണ് നടന്നു വരുന്നത്. കേരളത്തിലെ ഹർത്താലിലും ഇത്തരത്തിലുള്ള വ്യാപകമായ ശ്രമങ്ങളാണ് ഉണ്ടായത്. അതോടൊപ്പം വർഗീയമായ ധ്രുവീകരണം സൃഷ്ടിക്കാൻ അതിനായുള്ള അക്രമ പരമ്പരകൾ രൂപപ്പെടുത്താനുമുള്ള ഇടപെടലുകൾ സംസ്ഥാനത്ത് നടക്കുന്നത്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. നാട്ടിലെ ജനങ്ങളും ആഗ്രഹിക്കുന്നത് അതാണ്. പൗരന്മാരുടെ സ്വത്തിനും ജീവനും സുരക്ഷിതമുണ്ടാക്കുക എന്നത് സംസ്ഥാന സർക്കാരിൻ്റെ പ്രാഥമികമായ ഉത്തരവാദിത്തം. ഇത് കണക്കിലെടുത്തുകൊണ്ട് ആവശ്യമായ നടപടികളോടൊപ്പം തന്നെ നിയമവും ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. പൗരന്മാരുടെ സ്വത്തിന് സുരക്ഷയും സമൂഹത്തിലെ വർഗീയമായ ധ്രുവീകരണങ്ങൾ സൃഷ്ടിക്കുന്ന അക്രമ പ്രവർത്തനങ്ങൾ ശക്തമായി നേരിടുന്നതിന് ഉതകുന്നൊരു നിയമം സംസ്ഥാനത്ത് ആവിഷ്കരിക്കുന്നതിന് ഇന്ന് ചേർന്ന മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഒരു ഓർഡിനൻസ് പുറപ്പെടുവിക്കാനും മന്ത്രിസഭ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സ്വകാര്യ സ്വത്തുക്കൾ നശിപ്പിക്കൽ തടയൽ ordinance 2019, the Kerala Prevention of Damage to Private Property and Payment of Compensation Ordinance 2019 എന്ന പേരിൽ ഒരു ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നതിന് സർക്കാർ നിശ്ചയിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വർഗീയ സംഘർഷങ്ങളുടെ ഭാഗമായി പൊതുമുതൽ നശിപ്പിക്കുക, ഹർത്താലും ബന്ദും മറ്റും നടത്തിക്കൊണ്ട് സ്വകാര്യ സ്വത്തുക്കൾ നശിപ്പിക്കുക, ഇതൊക്കെ വർഗീയ സംഘർഷത്തിന്റെ ഭാഗമായിട്ടായാലും ഹർത്താലിന്റെയും ബന്ദിന്റെയും മറ്റും ഭാഗമായിട്ടായാലും സ്വകാര്യ സ്വത്തുക്കൾ നശിപ്പിക്കുന്നത് പൊതുമുതൽ നശിപ്പിക്കുന്നതിന് സമാനമായ കുറ്റമെന്ന നിലയിലേക്ക് കൊണ്ടുവരികയാണ്. അതോടൊപ്പം നഷ്ടപരിഹാരം അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരിൽ തന്നെ ഈടാക്കുന്നതിനുള്ള ഇടപെടൽ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നുണ്ട്. അക്രമ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ ശക്തമായ നിയമത്തിന്റെ ബലത്തിൽ പിടികൂടുകയും അവർക്കെതിരെയുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്യുക എന്നതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇതോടൊപ്പം സഹകരണ നിയമത്തിലും ഒരു ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ട്. അത് സഹകരണ മന്ത്രി തന്നെ പറയും.
നമ്മുടെ സംസ്ഥാനത്തെ സഹകരണ ബാങ്കിനെയും 14 ജില്ലാ ബാങ്കുകളെയും സംയോജിപ്പിച്ച് കേരള ബാങ്ക് രൂപീകരിക്കുന്നതിന് കേരള സഹകരണ നിയമവും ചട്ടവും അനുസരിച്ചുള്ള നിയമപരമായ സംയോജനം, ലീഗൽ ഇൻ്റഗ്രേഷൻ, അത് അനിവാര്യമാണ്. റിസർവ് ബാങ്ക് കേരള ബാങ്ക് രൂപീകരണത്തിനായുള്ള തത്വത്തിലുള്ള അനുമതി തന്നപ്പോൾ മുന്നോട്ട് വച്ചിട്ടുള്ള 19 വ്യവസ്ഥകളിൽ 2 വ്യവസ്ഥകൾ താഴെ പറയുന്ന പ്രകാരമാണ്. ഒന്ന്, കേരള ബാങ്കിന്റെ രൂപീകരണ നടപടികൾ കേരള സർക്കാർ അംഗീകരിച്ച സംസ്ഥാന സഹകരണ നിയമത്തിനും ചട്ടത്തിനും അനുസൃതമായിരിക്കണം. 2, ലയിക്കുന്ന ബാങ്ക് അവരുടെ ജനറൽ ബോഡി വിളിച്ചു ചേർത്ത് 2/3 ഭൂരിപക്ഷത്തോടെ ലയനത്തിനുള്ള ഒരു പ്രമേയം അവതരിപ്പിച്ച് പാസ്സാക്കണം. കേരള ബാങ്ക് രൂപീകരണത്തിന് റിസർവ് ബാങ്ക് മുന്നോട്ട് വച്ചിട്ടുള്ള ബാക്കി എല്ലാ വ്യവസ്ഥകളും പാലിക്കുന്നതിനുള്ള നടപടികൾ ഗവൺമെൻറ് ഇതിനകം തന്നെ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നിലവിലെ സഹകരണ നിയമത്തിലുള്ള 2/3 ഭൂരിപക്ഷം എന്ന വ്യവസ്ഥ എല്ലാ ബാങ്കുകൾക്കും പാലിക്കാൻ കഴിയാത്തതായിട്ടുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് 2/3 ഭൂരിപക്ഷം എന്നതിന് പകരം കേവല ഭൂരിപക്ഷം, സിമ്പിൾ മെജോറിറ്റി എന്ന രീതിയിൽ സഹകരണ നിയമത്തിലെ സംഘങ്ങളുടെ സംയോജനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് 14-നോട് ചേർന്ന് 14A എന്ന ഒരു ഉപവകുപ്പ് സംസ്ഥാന ജില്ലാ സഹകരണ ബാങ്കുകളുടെ സംയോജനത്തിന് മാത്രമായി ഓർഡിനൻസിലൂടെ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്.
അതാണ് പ്രധാനമായി എടുത്ത കാര്യങ്ങൾ.
ഈ 3-ൽ 2 ലഭിക്കില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണോ ചില ബാങ്കുകളിൽ?
ഇത് സാധാരണ നിലക്ക് നമ്മുടെ ഭൂരിപക്ഷം ഉണ്ടാവുക എന്നുള്ളതാണല്ലോ നല്ലത്. അങ്ങനെ ഭൂരിപക്ഷം ആവട്ടെ എന്ന് വെച്ചതാണ്.
CM, സംസ്ഥാനത്ത് പ്രസിഡന്റ് ഭരണം കൊണ്ടുവരണമെന്ന് BJP പാർലമെന്റിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു ദിവസമാണ്. ക്രമസമാധാനം തകർന്നുവെന്നാണ് BJP അംഗങ്ങൾ പാർലമെന്റിൽ പറഞ്ഞിരിക്കുന്നത്.
കേരളത്തിന്റെ ക്രമസമാധാനം തകർക്കണം എന്ന് RSSനും BJPക്കും വലിയ ആഗ്രഹമുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതിനുവേണ്ടിയുള്ള നടപടികൾ നല്ല നിലക്ക് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കേരളത്തിൽ കുറേ ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ പരിശോധിച്ചാൽ നമുക്കത് കാണാനും കഴിയും. ഈ കഴിഞ്ഞ ഹർത്താലുകൾ, കേരളത്തിലെ ഹർത്താലുകൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ബോധപൂർവമായ അക്രമങ്ങൾ അഴിച്ചുവിടലായിരുന്നു. ഇതിനോടനുബന്ധമായി സംസ്ഥാനത്തെ അക്രമ സംഭവങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ 92%-ഓളം, 91.71% സംഘപരിവാർ സംഘടനകളാണ് അക്രമങ്ങൾ നടത്തിയത്. അപ്പോൾ എത്ര ഭീകരമായ അക്രമങ്ങളാണ് ഇവിടെ നടന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന. ആരെയും ഒഴിവാക്കിയിട്ടില്ല. അതിൽ ജനപ്രതിനിധികൾക്ക് നേരെ ആക്രമണം നടന്നിട്ടുണ്ട്, മാധ്യമപ്രവർത്തകർക്ക് നേരെ ആക്രമണം നടന്നിട്ടുണ്ട്, വീടുകൾക്ക് നേരെ ആക്രമണം നടന്നിട്ടുണ്ട്, നിരവധി പൊതു കെട്ടിടങ്ങൾ തകർക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്, നിരവധി പാർട്ടി ഓഫീസുകൾ തകർക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം നേരത്തെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ പരിപാടിയാണ്. അപ്പൊ അവര് ഇത്തരം പരിപാടികൾ നടപ്പാക്കുമ്പോൾ മറ്റു ചിലത് മനസ്സിൽ കണ്ടിരുന്നു. ആ കണ്ട കാര്യങ്ങൾ അതേപോലെ നടക്കുന്നില്ല എന്ന് വന്നതിൽ കുറച്ച് നിരാശയുണ്ട്. കാരണം കേരളം ഇതെല്ലാം നടന്നിട്ടും ഭദ്രമായി തന്നെ നിൽക്കുന്നു, സമാധാനപരമായി മുന്നോട്ട് പോകുന്നു. ശബരിമലയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളടക്കം നല്ല രീതിയിൽ വരുന്നു. കേരളത്തിൻ്റെ ക്രമസമാധാനം തകർന്നു എന്നൊരു തരത്തിലും പറയാൻ പറ്റാത്ത അവസ്ഥ ഇവിടെ നിലനിൽക്കുന്നു. അപ്പോൾ ക്രമസമാധാനം തകർക്കുന്നതിന് വേണ്ടി അക്രമ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് സംഘടിപ്പിക്കുക. ആ സംഘടിപ്പിക്കുന്നത് രാജ്യം ഭരിക്കുന്ന കക്ഷിയുടെ നേതൃത്വത്തിൽ തന്നെ ആവുക. അവരടക്കമുള്ള സംഘപരിവാർ സംഘടനകൾ ഇത്തരം അക്രമങ്ങൾ സംഘടിപ്പിക്കുക. എന്നിട്ട് കേരളത്തിൽ അക്രമമാണ് എന്ന് പറയുക. ഇതാണ് സംഭവിക്കുന്നത്. ഇത് നാട് തിരിച്ചറിയുന്നുണ്ട്. കേരളത്തിലൊരു ക്രമസമാധാന ഭംഗവും ഇക്കൂട്ടർ മാത്രം വിചാരിച്ചാൽ ഇവര് ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അതുകൊണ്ട് കേരളത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭരണസ്തംഭനമോ ക്രമസമാധാനമാകെ തകർന്നു പോകുന്ന നിലയോ ഉണ്ടാവില്ല. എന്നാൽ അക്രമം അക്രമമാണ്. അക്രമത്തിന്റെ ഭാഗമായി പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുന്ന ജനവിഭാഗങ്ങളുണ്ട്. അതിന് ശക്തമായ നടപടി ഗവൺമെന്റ് സ്വീകരിക്കുക തന്നെ ചെയ്യും. ആ നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ അറസ്റ്റ് ചെയ്തവരെ കുറിച്ച് പറയുന്നതായിട്ട് കേട്ടു. അക്രമം നടത്തിയാൽ അവരെ അറസ്റ്റ് ചെയ്യേണ്ടതാണോ പറയുന്നത്? അത് വേറെ സംസ്ഥാനത്ത് പോയി പറഞ്ഞാൽ മതി. കേരളത്തിനോട് ആ കളി വേണ്ട. മറ്റു ചില സംസ്ഥാനങ്ങളിൽ നിങ്ങൾ അക്രമം കാണിച്ചാൽ ആ അക്രമികളെ പിടിക്കുന്നുണ്ടാവില്ല പോലീസ്. പറയാലോ, നിരവധി സംഭവങ്ങൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്നത്. പട്ടാപ്പകൽ കൊല നടത്തിയ ആളുകളെ പോലും പിടിക്കാൻ തയ്യാറാകാത്ത ഭരണ സംവിധാനം ഇവരുടെ തന്നെ നേതൃത്വത്തിൽ പല സംസ്ഥാനങ്ങളിൽ നടക്കുകയില്ലേ? ആ സംരക്ഷണം നിങ്ങൾക്ക് അവിടെ കിട്ടുന്നത് ഈ കേരളത്തിൽ കിട്ടുമെന്ന് വ്യാമോഹിക്കണ്ട. അതിനാണ് പുറപ്പെടുന്നതെങ്കിൽ അതിവിടെ നടക്കില്ല എന്നത് അവർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. പിന്നെ വിരട്ടല് അതൊന്നും ഇങ്ങോട്ട് വേണ്ട. അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു പോയി. അതിനൊന്നുള്ള ശേഷിയും നിങ്ങൾക്കില്ല എന്ന് മനസ്സിലാക്കണം. അതാണ് അവരോട് പറയാനുള്ളത്.
CM ആദ്യം BJP നേതാക്കൾ തുടർച്ചയായിട്ട് ഇങ്ങനെ കേരളത്തിൽ ക്രമസമാധാന തകർച്ചയാണ്, കേന്ദ്രം ഇടപെടണമെന്ന് പറയുന്നു. ഇപ്പം ലോക്സഭയിൽ തന്നെ ഇത് ആവശ്യപ്പെടുകയാണ്, ഒരു ഔദ്യോഗിക സ്വഭാവം കൂടി കൈവരികയാണ്. കേരളത്തിൽ ക്രമസമാധാനം തകർന്നു, പ്രസിഡന്റ് ഭരണം വേണമെന്ന ഒരു ആവശ്യം BJP ഔദ്യോഗികമായി തന്നെ ഉന്നയിക്കുകയാണ്. ചെറിയ സംഭവമാണോ അങ്ങനെ?
എല്ലാം ലോക്സഭയിൽ ഉന്നയിച്ചു എന്നുള്ളതിൽ തന്നെയാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ. നേരത്തെ പറഞ്ഞത് വീണ്ടും ഞാൻ ആവർത്തിക്കേണ്ടതില്ലല്ലോ. ആ കാര്യത്തിന് തന്നെയാണ് ഞാൻ മറുപടി പറഞ്ഞത്. അതിനോടുള്ള സമീപനം എന്താണെന്നാണ് ഞാൻ വ്യക്തമാക്കിയത്.
ഈ പേരാമ്പ്ര ജുമാ മസ്ജിദിലേക്ക് ഈ കല്ലെറിഞ്ഞ സംഭവത്തിൽ ഇത്തരത്തിൽ വർഗീയ സംഘർഷം ഉണ്ടാക്കാനുള്ള ഒരു ബോധപൂർവമായ ശ്രമമുണ്ടോ? അതാ FIR-മായി ബന്ധപ്പെട്ട് ആക്ഷേപങ്ങളുണ്ട്. FIR നോക്കുമ്പോൾ SFI പ്രവർത്തകൻ CPM അനുകൂലി എന്നുള്ള ഇതിലാണ് കിടക്കുന്നത്.
അത്തരമൊരു റിപ്പോർട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിന്റെ മറ്റു കാര്യങ്ങൾ വ്യക്തത വന്നിട്ടില്ല. അത് സംസാരിക്കേണ്ട കാര്യമാണ്.
പോലീസിനിടയിൽ സംഘപരിവാർ ബന്ധമുള്ളവരില്ലേ?
പോലീസ് പോലീസല്ലേ, പോലീസായിട്ട് നീങ്ങണ്ടേ?
അല്ല, ഇത്തരത്തിലൊരു FIR വരുമ്പോൾ അങ്ങനെ സംശയിക്കേണ്ടിയിരിക്കണ്ടേ?
അല്ല, അത് മുഖ്യമന്ത്രിയല്ലേ മറുപടി പറയുന്നത്.
ഈ 10% റിസർവേഷൻ കൊടുക്കാൻ ഇപ്പോൾ തീരുമാനം, ഈ ഇക്കണോമിക്കലി, സോറി, ഫോർവേഡ് കാസ്റ്റിനടക്കമുള്ള ഇക്കണോമിക്കലി ബാക്ക്വേർഡ് ആയിട്ടുള്ളവർക്ക് ഇപ്പോൾ ഒരു തീരുമാനം ഉണ്ടാകും. തീരുമാനം അത് ക്യാബിനറ്റിൽ, യൂണിയൻ ക്യാബിനറ്റാണ്. അപ്പോൾ അതിന് കേരളത്തിൽ ഓൾറെഡി ഇനിഷ്യേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് നമ്മളിനി ഒരു
ഞങ്ങൾ നേരത്തെ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത് തന്നെ നിലവിലുള്ള സംവരണം തകർക്കാനാകുമോ എന്ന് നോക്കുന്നവരാണ് BJP. അപ്പൊ ആ സംവരണം തകർക്കാൻ പാടില്ല എന്ന നിലപാട് ഞങ്ങൾ നേരത്തെ ശക്തമായി ഉന്നയിച്ചിട്ടുണ്ട്. ആ സംവരണം സംരക്ഷിച്ചു പോകണം. എന്നാൽ ആ സംവരണം നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി ദയനീയാവസ്ഥയിൽ കഴിയുന്ന, അതിപിന്നോക്കാവസ്ഥയിൽ കഴിയുന്ന ആളുകൾ, അത്തരം ആളുകൾക്ക് ഒരു നിശ്ചിത ശതമാനം സംവരണം നൽകണം എന്ന് നേരത്തെ തന്നെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ LDF government എന്നുള്ള നിലക്കല്ല, പാർട്ടി എന്ന നിലക്ക് നേരത്തെ ആവശ്യപ്പെട്ടു, CPIM ആവശ്യപ്പെട്ടു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പിന്നീട് ഒരു ഘട്ടത്തിൽ അത് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ ഭാഗമായാണ് കേരളത്തിൽ മുന്നോക്ക വിഭാഗത്തിൽ 10% സംവരണം ദേവസ്വം ബോർഡിൽ കൊടുക്കുന്ന നില LDF government സ്വീകരിച്ചത്. അത് കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്നുവെങ്കിൽ സ്വാഗതാർഹമായ കാര്യമാണ്.
ഈ NSS general സെക്രട്ടറിയുടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലെ നിലപാടും സർക്കാർ രൂക്ഷ വിമർശനമൊക്കെ ഇതുമായിട്ട് കൂട്ടിച്ചേർത്ത് വായിക്കാൻ പറ്റും. കേന്ദ്രത്തിന്റെ അനുകൂല തീരുമാനം അവർക്ക് അനുകൂലമായി വന്നതിനെ
ഇതുമായി കൂട്ടിച്ചേർത്തത് വായിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് BJP മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക്, അതിന്റെ ഏറ്റവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് സംവരണം കൊടുക്കുന്നെങ്കിൽ അത് സ്വാഗതാർഹമായ കാര്യം തന്നെയാണ്. നേരത്തെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ നിലവിലുള്ള സംവരണത്തിന്റെ മേലെ കൈവെക്കാൻ പാടില്ല. അത് അവർ നേരത്തെ തുടങ്ങിയതാണ്, അത് ചെയ്യാൻ പാടില്ല.
ഇത്രയും വൈകിയെടുത്തൊരു തീരുമാനം ഇനി നടപ്പാക്കാൻ പറ്റും.
അതെ, ഈ സാമ്പത്തിക ആനുകൂല്യം നമ്മൾ ഇപ്പൊ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത്രയും വൈകിയ സ്ഥിതിക്ക് ഇനി ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റിനുള്ള സമയമുണ്ടോ ശരിക്കും? അതോ ഒരു
ഇത് തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടുള്ളതാണോ അല്ലേ എന്നുള്ളത് നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞാലേ വ്യക്തമാവും. ഏതായാലും ഇങ്ങനെ ഒരു തീരുമാനം വരുമ്പോൾ നമ്മളെ പ്രതികരണം എന്താണെന്നുള്ളതാണല്ലോ നമ്മൾ വ്യക്തമാക്കേണ്ടത്. അത് നമ്മുടെ ഇതാണ് നമുക്ക് പറയാനുള്ളത്.
CM, ഈ പേരാമ്പ്ര ഈ FIR എഴുതിയ പോലീസുകാർക്ക് ഏതെങ്കിലും ഈ എതിർ രാഷ്ട്രീയക്കാരുമായിട്ട് എന്തെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും സംശയം അത് അന്വേഷിക്കുന്നുണ്ടോ?
അതാണ് ഇവിടെ ചോദിച്ചത്. അത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ആ ചോദ്യത്തിന് തന്നെ ഞാൻ പറഞ്ഞു, ഞാനത് വിശദമായി മനസ്സിലാക്കി കഴിഞ്ഞിട്ടില്ല. മനസ്സിലാക്കട്ടെ, എന്നിട്ട് പറയാം.
CM, ഈ പുതിയ നിയമം വരുന്നുണ്ടല്ലോ, ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടി ഡിസ്ട്രിക്ട്. ഇത് എങ്ങനെയാണ് പൊതുമുതൽ നശിപ്പിക്കുന്നതിന്റെ തുല്യമായ തലത്തിലാണോ ഇതിന് വരുന്നത്? അതായത് എങ്ങനെയാണ് ഇതിന്റെ അസസ്മെന്റ് വാല്യൂ ചെയ്യുന്നത്?
ഇതില് നമ്മുടെ നിലവിൽ PDPP നിലവിൽ നമ്മുടെ PDPP act ഉണ്ടല്ലോ, അത് പൊതുമുതൽ നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അത് യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് കൂടി ബാധകമാക്കുക, ഇൻകോർപ്പറേറ്റ് ചെയ്യുക. ഇതിൽ PDPP ആക്ടിൽ യഥാർത്ഥത്തിൽ നാശനഷ്ടം കണക്കാക്കി ഫുൾ എമൗണ്ട് കെട്ടിവെച്ചാലേ ജാമ്യം കിട്ടും. ഇതിൽ 50%ആണ്. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ സമമാണ്.
സിമി, മതിയായ നിയമമില്ലാത്തതുകൊണ്ടാണ് ഹർത്താലുകൾ തുടർക്കഥയാവുന്നത് എന്ന് ഹൈക്കോടതി ഇന്ന് പരാമർശിച്ചു. ആവശ്യമായ ഒരു നിയമനിർമ്മാണത്തെക്കുറിച്ച് സർക്കാർ ആലോചിക്കുന്നു.
ഇതില് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹർത്താൽ എന്നൊക്കെ പറയുന്നത് ഒരു ജനാധിപത്യപരമായ പ്രതിഷേധത്തിന്റെ ഏറ്റവും അവസാനത്തെ ഒരു രൂപമാണ്. പക്ഷെ നമ്മുടെ നാട്ടിലിപ്പോ ആഴ്ചയിൽ 2-3 ഹർത്താൽ എന്ന മട്ടില് പ്രഖ്യാപിക്കുന്ന നില വന്നപ്പോ അത് തന്നെ പരിഹാസമാക്കുന്ന ഒരു നിലയിലേക്ക് എത്തി. അതാണ് ഇവിടെ ഏറ്റവും ദ്രോഹകരമായ സമീപനമായിട്ട് വന്നിട്ടുള്ളത്. അതിനോട് പൊതുസമൂഹം തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരം ഹർത്താലുകൾ അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് പൊതുവെ സമൂഹം പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരം ഹർത്താലുകൾ സാധാരണഗതിയിൽ അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് സമീപനം. നിയമനിർമ്മാണത്തിന്റെ കാര്യം ഇപ്പോൾ സർക്കാർ ആലോചിച്ചിട്ടില്ല.
ഈ പേരാമ്പ്രയിലെ സംഭവമായാലും പന്തളത്തെ സംഭവമായാലും പോലീസ് നടപടിക്കെതിരെ CPM വിമർശനം ഉന്നയിച്ചു. മറ്റു പാർട്ടികൾ കൂടാതെ പോലീസിനെതിരെ വിമർശനം ഉന്നയിക്കുന്നു. എന്താ?
ഓരോ കൂട്ടർക്കും അവരവരുടേതായ വിമർശനം ഉന്നയിക്കാൻ അവകാശമില്ലേ?
CM, ഈ കൊല്ലം ബൈപ്പാസിന്റെ ഉദ്ഘാടനത്തിന് ജനുവരി 15-ന് പ്രധാനമന്ത്രി വരുമെന്നുള്ള അറിയിപ്പ് വല്ലതും സംസ്ഥാനത്ത് കിട്ടിയിട്ടുണ്ടോ?
പ്രധാനമന്ത്രിയുടെ വരവ് എപ്പോഴും സംസ്ഥാനം സ്വാഗതം ചെയ്യുന്നൊരു കാര്യമാണല്ലോ. അതിന്റെ വിശദാംശങ്ങൾ ഞാൻ മനസ്സിലാക്കട്ടെ, എന്നിട്ട് പറയാം.
ഇന്നിപ്പോ
സംസ്ഥാന ഉദ്ഘാടനം നേരത്തെ നിശ്ചയിച്ചതല്ലേ അത്? വേറൊരു തീയതി.
പ്രധാനമന്ത്രി, പിന്നീട് രാജ്നാഥ് സിംഗ് കൂടാതെ വളരെ മുതിർന്ന BJP നേതാക്കളെല്ലാം സംസ്ഥാനത്തേക്ക് വരുന്നു എന്നാണ് വാർത്തകൾ. അപ്പൊ ഇവിടെ ക്രമസമാധാനം തകർന്നു എന്ന് കൂടി വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാവും അത്.
അതുകൊണ്ടായിരിക്കില്ല, തെരഞ്ഞെടുപ്പ് അടുക്കുന്നതുകൊണ്ട് അവർക്ക് ഈ തെരഞ്ഞെടുപ്പ് മുറുകിയാൽ ഇങ്ങോട്ട് വരാൻ സാധിക്കില്ല, ഇവിടെ വന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ നേരത്തെ ഞങ്ങൾ ഇവിടെ വന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടി ആദ്യം തന്നെ വരുന്ന ഒന്നായിരിക്കാനാണ് സാധ്യത. എന്നാൽ പ്രധാനമന്ത്രി എന്ന നിലക്ക് ഏത് ഘട്ടത്തിൽ വരുന്നതിനെയും സംസ്ഥാന സർക്കാർ സ്വാഗതം ചെയ്യുന്ന.
ഗവർണർക്ക്
തലശ്ശേരിയിലുണ്ടായ അക്രമം അടക്കം പ്രധാനമന്ത്രി അടക്കം എടുത്ത് ഉന്നയിക്കുന്നു പല സ്ഥലങ്ങളിലും.
തലശ്ശേരി കാര്യങ്ങൾ പരിശോധിച്ചാല് ജനുവരി 3-ന് 2 മണിക്കാണ് CPIM അനുഭാവി ശോഭയുടെ വീട് ആക്രമിക്കപ്പെടുന്നത്. ഇതാണ് തലശ്ശേരിയിൽ ആദ്യം നടന്ന ആക്രമണം.
2:10 നിശാന്തിന്റെ വീട് ആക്രമിക്കുന്നു. 2:15 MC ബാലന്റെ വീടുകൾ ആക്രമിക്കുന്നു. ഇതെല്ലാം CPIM പ്രവർത്തകരാണ്, ഇവരാണ് ആക്രമിച്ചത്. സംഘപരിവാർ ആക്രമിക്കുകയാണ് ഉണ്ടായത്. അതേസമയം അയൽവക്കത്തുള്ള കോൺഗ്രസ് അനുഭാവിയായ ഗംഗാധരന്റെ വീടിന് നേരെയും ആക്രമണമുണ്ടായി ഇതേ സമയത്ത്. ഇത് ജനുവരി 3-ന് രാവിലെ 11 മണിക്ക് കുളശ്ശേരിയിലെ സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന ദിനേശ് ബീഡിയുണ്ട്. ഈ ദിനേശ് ബീഡിയോട് പണ്ടേ RSSകാർക്ക് ഭയങ്കര വിരോധമാണ്. പണ്ട് ആ ദിനേശ് ബീഡിയുടെ നേരെ ബോംബെറിയുകയും ആളുകളെ കൊലപ്പെടുത്തുകയും ആക്രമിക്കുകയൊക്കെ ചെയ്ത ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ അല്ല, ഒരുപാട് സംഭവങ്ങൾ. ഇപ്പൊ പക്ഷേ തൊഴിലാളികൾ സ്ത്രീകളാണ്. ആ കാലത്ത് പുരുഷന്മാരാണ് മുഴുവൻ ജോലി ചെയ്യാറ്. ഈ സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന ദിനേശ് ബീഡി ഫാക്ടറിക്ക് നേരെ ബോംബെറിയാണ് ചെയ്തത് ജനുവരി 3-ന്. ഈ പാർട്ടി ഓഫീസിന് നേരെ ഉണ്ടായ ആദ്യ ആക്രമണം ഇത് തലശ്ശേരി ടൗണിലെ NE Balanath സ്മാരക മന്ദിരത്തിന് CPI ഓഫീസാണ്. ജനുവരി 3-നാണ് ആക്രമണം ഉണ്ടായത്. അപ്പം തലശ്ശേരിയിലെ ആക്രമണങ്ങൾ RSSന്റെ നേതൃത്വത്തിലാണ് ആരംഭിക്കുന്നത്. ഇതിനുശേഷം ചില സംഭവങ്ങൾ അവിടെ ഉണ്ടായി എന്നത് വസ്തുതയാണ്. അത് ജനുവരി 4-ന് പുലർച്ചെ 5 മണിക്ക് CPIM പ്രവർത്തകൻ വാഴയിൽ ശശിയുടെ തിരുവങ്ങാട്ടുള്ള വീട് ആക്രമിക്കപ്പെട്ടു. ഈ വാഴയിൽ ശശി എന്ന് പറയുന്നത് ആ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി പ്രവർത്തകനാണ്. അയാളുടെ വീട് ആക്രമിക്കുന്നത് തന്നെ അയാളും ഭാര്യയൊക്കെ അന്നത്തെ ഒരു പരിപാടിയുണ്ട്, പാർട്ടി പരിപാടിയുണ്ട്, പ്രകടനം മറ്റും, അതിൽ പങ്കെടുക്കാൻ പോയതാണ്. അപ്പോഴാണ് വീട്ടിൽ കയറി മുഴുവൻ സാധനങ്ങളും തകർക്കുന്ന നിലയുണ്ടായി. സ്വാഭാവികമായും അതിൽ കടുത്ത പ്രതിഷേധം അവിടെ ഉണ്ടായി എന്നത് വസ്തുതയാണ്. ജനുവരി 4-ന് രാത്രി 9:30-നാണ് AN Shamseer വീടിന് നേരെ ആക്രമണം ഉണ്ടായത്. ആ സമയം ഷംസീർ സമാധാന യോഗത്തിൽ പങ്കെടുക്കുകയാണ്. സമാധാന യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഷംസീറിന് വിവരം കിട്ടുന്നത് ഇങ്ങനെ വീടിന് നേരെ ബോംബേറുണ്ടായിട്ടുണ്ട്.
4-ന് തന്നെ രാത്രി 11 മണിക്ക് CPIM Kannur മുൻ ജില്ലാ സെക്രട്ടറി P Sasi, ഇപ്പൊ തലശ്ശേരി കോടതിക്കടുത്താണ് അദ്ദേഹം താമസിക്കുന്നത്, ആ വീടിന് നേരെ ആക്രമണം നടന്നു. ഇത്തരം ആക്രമണങ്ങൾ ഏകപക്ഷീയമായി RSS നടത്തുകയായിരുന്നു. നിർഭാഗ്യവശാൽ ഇതിനൊക്കെ ചില പ്രതികരണങ്ങൾ ഉണ്ടായി എന്നത് വസ്തുതയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ RSS നേതാവായ ചന്ദ്രശേഖരന്റെ വീടായാലും വി മുരളീധരന്റെ കൊളശ്ശേരിയിലുള്ള ബന്ധുവീടായാലും ആക്രമണത്തിന് ഇരയായിട്ടുള്ളത്. അപ്പോൾ ആ തലശ്ശേരിയിലെ ആക്രമണം അതിന്റെ മൂലകാരണക്കാരെ ഒഴിവാക്കിക്കൊണ്ട് ആര് പറഞ്ഞാലും അത് ശരിയല്ല. അതിന് നേതൃത്വം കൊടുത്തത് RSS ആണ്. അവരുടെ ആസൂത്രിതമായ നീക്കമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെയുള്ള ഇപ്പോ ജനുവരി 6-ന് 12:15 പുലർച്ചെ 12:15 കൊളശ്ശേരി NGO union നേതാവ് വിമൽ കുമാറിന്റെ വീടിന് നേരെ RSSകാർ ബോംബെറിഞ്ഞത്. അപ്പൊ ജനുവരി 6 വരെയുള്ള ദിവസങ്ങൾ എടുത്താൽ 6 CPIM പ്രവർത്തകരുടെ വീടുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. തലശ്ശേരിയെ പ്രത്യേകമായി എടുത്തു പറയാൻ ചിലർ ശ്രദ്ധിച്ചതായിട്ട് കണ്ടു. അപ്പൊ അവര് ഈ അക്രമത്തിന് നേതൃത്വം കൊടുത്തവരോട് ചോദിക്കണം, എന്തിനാണ് ഇത്തരം ആക്രമണങ്ങൾ അവിടെ ആരംഭിച്ചത്? അത് നിർത്തുകയാണ് ആദ്യം വേണ്ടത്. അതാണ് അത് സംബന്ധിച്ച് പറയാൻ.
CM ശബരിമലയിൽ 2 യുവതികൾ കയറിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസും അങ്ങോട്ട് സ്ഥിരീകരിച്ചു. പിന്നീടും പല യുവതികൾ കയറിയതായിട്ട് വാർത്തകൾ വരുന്നു. എത്ര യുവതികൾ ഇതുവരെ കയറിയെന്ന് മുഖ്യമന്ത്രിക്ക്
എന്റെ മുഴുവൻ കണക്കും എൻ്റെ കയ്യിലില്ല.
എന്നാലും ഒരു റിപ്പോർട്ട്,
എന്നാലും സ്ത്രീകൾ കയറിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ കയ്യിൽ കണക്കില്ല,
ഈ രണ്ടിന് പുറമെ വേറെയും ഒരുപാട് പേര് കയറിയിട്ടുണ്ട്.
എൻ്റെ കയ്യിൽ കണക്കില്ല. അങ്ങനെ കേൾക്കുന്നുണ്ട്.
CM 10 യുവതികൾ കയറി എന്ന് പറഞ്ഞ റിപ്പോർട്ട് പലരും പുറത്തു വിട്ടിട്ടുണ്ട്. പോലീസിന്റെ അങ്ങനെ എന്തെങ്കിലും റിപ്പോർട്ടുണ്ട്?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയില്ല. അത് നമുക്ക് നോക്കാം എന്താന്നുള്ളത്.
നാളെ
അപ്പൊ നമുക്ക് ബാക്കി പിന്നീട് പറയാലോ, നമ്മൾ കാണുമല്ലോ.
CM ഈ നാളെ ഇന്ന് അർദ്ധരാത്രി മുതൽ ആരംഭിക്കുന്ന ഈ പൊതു പണിമുടക്കിന്റെ ഭാഗമായി നാളെ കടകൾ തുറക്കുകയോ അല്ലെങ്കിൽ വ്യാപാര സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിപ്പിക്കുകയോ ചെയ്യുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടോ?
അത് ഗവൺമെന്റ് സംരക്ഷണം കൊടുക്കും എന്നുള്ളത് മാത്രമല്ല, അവര് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇതിന്റെ ഭാഗമായി ഏതെങ്കിലും തരത്തിലുള്ള ബലപ്രയോഗത്തിന് പോകുന്നില്ല, ഹർത്താൽ ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല, പണിമുടക്കാണ്. പണിമുടക്ക് തന്നെ ബലപ്രയോഗിച്ച് പണിമുടക്കിക്കുക എന്നുള്ള പരിപാടിയല്ല, സ്വമേധയാ പണിമുടക്കാൻ തയ്യാറാകുന്നവർ പണിമുടക്കുക എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത് എന്നൊക്കെ അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സർക്കാർ ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തുകയും ചെയ്യും.
CM